മമ്പറം പഴയ പാലത്തിൽ നിന്നും ഒരാൾ പുഴയിലേക്ക് ചാടിയതായുള്ള വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പിണറായി പോലീസും അതുപോലെ തന്നെ കൂത്തുപറമ്പിൽ നിന്നെത്തിയ ഫയർഫോഴ്സും ഉൾപ്പെടെ ഇവിടെ തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. ഇന്ന് രാവിലെ ഏകദേശം ഏഴ് മണിയോടെയാണ് ഇത്തരത്തിലുള്ളൊരു വിവരം പോലീസിനും ഫയർഫോഴ്സിനും ലഭിക്കുന്നത്. അതായത് മമ്പറം പഴയ പാലത്തിൽ നിന്നും ഒരാൾ പുഴയിലേക്ക് എടുത്തു ചാടി എന്നുള്ള വിവരമാണ് ലഭിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ തിരച്ചിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പിണറായി പോലീസുണ്ട്, അതുപോലെ തന്നെ കൂത്തുപറമ്പിൽ നിന്നെത്തിയ ഫയർഫോഴ്സ് റബ്ബർ ഡിങ്കിയും അതുപോലെ റബ്ബർ ഡിങ്കി ഉപയോഗിച്ചാണ് തിരച്ചിൽ നടത്തുന്നത്. സ്കൂബ ടീം ഉൾപ്പെടെ ഇവിടെ എത്തി തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മോടൊപ്പം Vengad panchayat vice president C Chandran ചേരുകയാണ്. എന്താണ് നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള വിവരം? ഇതിന്റെ അടിസ്ഥാനത്തിലാണ്
രാവിലെയാണ് ഇങ്ങനെയൊരു മമ്പറം പുഴയിൽ ഇങ്ങനെ ഒരാൾ ആത്മഹത്യ ചെയ്തിട്ടുണ്ട് എന്നുള്ളൊരു സംശയം എന്ന് പറഞ്ഞാൽ ഓരോരോ കാറും അതായത് ചെരുപ്പും ഒക്കെ പുഴയുടെ സമീപത്ത് പാലത്തിനടുത്തായി കണ്ടു എന്നുള്ളത്, അങ്ങനെ ആരോ മിസ്സായിട്ടുണ്ട് എന്നുള്ളൊരു വാർത്തയും കേട്ടു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ എത്തിയത്. അപ്പോൾ ഇവിടെ ഫയർഫോഴ്സും പോലീസും ഒക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഫയർഫോഴ്സ് തെരച്ചിൽ നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഇന്ന് രാവിലെ ഏതാണ്ട് ഒരു ഏഴ് മണിയോടെയാണ് ഇങ്ങനെ ഒരു വിവരം പുറത്ത്.
ഏഴ് മണിയാണ് മമ്പറത്തുനിന്ന് എന്ന് പറഞ്ഞാൽ വിളിച്ചു പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ എത്തിയിട്ടുള്ളത്.
ഈ കാറും അതുപോലെ ഈ പാലത്തിന്റെ മേലെ കണ്ട ചെരുപ്പൊക്കെ കേന്ദ്രീകരിച്ചുള്ള ഒരു അന്വേഷണം തന്നെയാണ് നടന്നു വരുന്നത് അല്ലേ?
അതെ അതെ, ആ കാറ് സി സി ടി വിയിൽ എന്തെല്ലോ ദൃശ്യങ്ങളുണ്ട്, ഒരാൾ നടന്നു വരുന്നതായിട്ടുള്ള ദൃശ്യങ്ങളുണ്ട് എന്നുള്ളതാണ്, നടന്നു വരുന്നതായിട്ട് കണ്ടത് എന്നുള്ളതാണ് ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ബന്ധപ്പെട്ട ആളുകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
തെരച്ചിലിപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞു
തെരച്ചിൽ ആരംഭിച്ചിരിക്കുകയാണ്.
അതാണ് ഈ തെരച്ചിൽ ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇന്ന് അതായത് ഇതിന് ഈ പെരളശ്ശേരി പഞ്ചായത്തിന്റെ ഭാഗത്ത് വരുന്ന അവിടെ സി സി ടി വി ക്യാമറയിൽ ഒരു ആൾ ഈ പാലത്തിന്റെ ഭാഗത്തേക്ക് നടന്നു വരുന്ന ദൃശ്യങ്ങൾ പതിഞ്ഞതായിട്ടുള്ള വിവരങ്ങളുണ്ട്. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ അതായത് ഈ പാലത്തിന് സമീപത്തായി ഒരു കാറും അതുപോലെ പാലത്തിന് മുകളിലായിട്ട് ഒരു ചെരുപ്പും ഒക്കെ കണ്ടിട്ടുണ്ട്. അതിന്റെയൊക്കെ അടിസ്ഥാനത്തിലുള്ള അന്വേഷണമാണ് ഇപ്പോൾ നടക്കുന്നത്. പിണറായി എസ് ഐ ബാബിഷ് ഉൾപ്പെടെയുള്ളവർ ഇവിടെ എത്തി ഈ തെരച്ചിലിനൊക്കെ നേതൃത്വം നൽകുകയാണ്. കൂത്തുപറമ്പിൽ നിന്നുള്ള ഫയർഫോഴ്സും അതുപോലെ സ്കൂബ ടീം, ഫയർഫോഴ്സിന്റെ തന്നെ സ്കൂബ ടീമും ഒക്കെ ഇവിടെ തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. റബ്ബർ ഡിങ്കി ഉപയോഗിച്ചുള്ള തെരച്ചിൽ ഇവിടെ പുരോഗമിക്കുന്നു. പിണറായി പോലീസ് സ്റ്റേഷനിലെ S I P P Rupesh നമ്മോടൊപ്പം ചേരുകയാണ്. എന്താ നിങ്ങൾക്ക് ലഭിച്ച വിവരം? എത്ര മണിയോടെയാണ് ഈ ഒരു വിവരം അറിയുന്നത്?
ഇന്ന് രാവിലെ ഒരു ഏഴേകാലോടുകൂടി വൺ വൺ ടൂവിലൊരു ഇവന്റ് വന്നതാണ്. അങ്ങനെ ഒരാൾ മമ്പറം പാലത്ത് നിന്ന് പുഴയിലേക്ക് ചാടിയിട്ടുണ്ടെന്ന്. അപ്പോൾ തന്നെ പോലീസ് പാർട്ടി ഇവിടെ എത്തിയിട്ടുണ്ട്, ഫയർഫോഴ്സ് എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒമ്പത് മണിയോടുകൂടി സ്കൂബ ടീം തെരച്ചിൽ നടത്തുകയാണ്. മറ്റ് വിശ്വാസ വിശ്വാസങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല, അറിവായിട്ടില്ല.
ഇതിലിപ്പോൾ പാലത്തിന്റെ സമീപത്ത് ഒരു കാറും അതുപോലെ പാലത്തിന് മുകളിൽ ഒരു ചെരുപ്പൊക്കെ കണ്ടിരുന്നു.
കണ്ടിട്ടുണ്ട്, അങ്ങനെയാണെന്ന് തോന്നുന്നു ഇൻഫർമേഷൻ കിട്ടിയത്.
അപ്പൊ അതൊക്കെ കേന്ദ്രീകരിച്ചിട്ട് തന്നെ അന്വേഷണം അതിനൊപ്പം ഇവിടെ തെരച്ചിലും നടത്തുകയാണ്.
അന്വേഷണം നടത്തുകയാണ്, തെരച്ചിൽ.
പിണറായി സ്റ്റേഷനിലെ എസ് ഐ രൂപേഷ് സാറാണ് നമ്മോടൊപ്പം ചേർന്നത്, ഇതിന്റെ വിശദാംശങ്ങൾ പങ്കുവച്ചത്. ഇവിടേക്ക് നാട്ടുകാരുൾപ്പെടെ എത്തിക്കൊണ്ടിരിക്കുകയാണ്.
നിരവധി പേർ ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ചാടിയ ആളെ കുറിച്ചുള്ള ചില വിവരങ്ങളുണ്ട്, എന്നാൽ അത് ഔദ്യോഗികമായി ഏഹ്, സ്ഥിരീകരിക്കേണ്ടതുണ്ട്. ഏഹ്, ഏഹ്, ആ ഈ കാറും ആ കാറ് ഉൾപ്പെടെ കേന്ദ്രീകരിച്ചുള്ള ഒരു അന്വേഷണം ഏഹ്, ആണ് ഇപ്പോൾ നടന്നു വരുന്നത്. അതിനൊപ്പം ഇവിടെ തെരച്ചിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. ക്യാമറമാൻ രാഹുൽ രാമകൃഷ്ണനോടൊപ്പം സൂര്യനാവള്ളൂർ, Gramika News, Koothuparamba.